ചേതനയേറ്റ തങ്ങളുടെ പൊന്നോമനകളെ കണ്ട് എല്ലാം നഷ്ടപ്പെട്ട് ഇടനെഞ്ച് തകർന്ന് അനീസും ഹൈറുനിസയും. ഇന്നലെ വരെ കൈപിടിച്ചു നടന്ന മക്കൾ ഇനി ഒപ്പമില്ല എന്ന തീരാവേദനയിൽ വാവിട്ട് കരയുന്ന ഹൈറുനിസയെ ആശ്വസിപ്പിക്കാൻ നിറകണ്ണുകളോടെ നിന്ന ബന്ധുക്കൾക്കും ആകുമായിരുന്നില്ല. വെള്ളിയാഴ്ച വൈകിട്ട് ഉമയനല്ലൂർ മാടച്ചിറ കുളത്തിലാണ് അനീസിന്റെയും ഹൈറുനിസയുടെയും മക്കളായ ഫർസീനും അഹിയാനും മുങ്ങി മരിച്ചത്. അപകടം നടക്കുമ്പോൾ ഹൈറുനിസ കുളത്തിന് സമീപത്തുള്ള അവരുടെ ബേക്കറി കടയിലായിരുന്നു. തങ്ങൾക്ക് മൂത്രശങ്ക തോന്നുന്നുവെന്നും ഇപ്പോൾ വരാമെന്നും അമ്മയോട് പറഞ്ഞാണ് ഇരുവരും കുളത്തിന് സമീപത്തേക്ക് പോയത്. ഏറെ നേരമായിട്ടും കുട്ടികൾ വരാതിരുന്നപ്പോൾ ഹൈറുനിസ കുളത്തിനടുത്ത് വരെ അന്വേഷിച്ചെത്തി. അവിടെ കാണാത്തതോടെ ഉമയനല്ലൂർ ജംഗ്ഷനിലേക്ക് പോയി. പിന്നീട് നടത്തിയ തിരച്ചിലിലാണ് കുട്ടികൾ കുളത്തിൽ വീണെന്ന കാര്യം അറിയുന്നത്. അമ്മയെ സഹായിക്കാനായി ഫർസീൻ മിക്കപ്പോഴും ബേക്കറിയിൽ എത്തുമായിരുന്നു. വീട്ടിൽ മറ്റാരുമില്ലാത്തതിനാൽ സംഭവ ദിവസം അനീസ് ഇളയ മകൻ അഹിയാനെയും ബേക്കറിയിൽ എത്തിച്ച ശേഷം മയ്യനാട്ടേക്ക് പോയി. പിന്നീടാണ് മക്കൾ കുളത്തിൽ വീണെന്ന് അനീസ് അറിഞ്ഞത്. പാലത്തറ സഹകരണ ആശുപത്രിയിൽ എത്തിയ അനീസ് ആദ്യം കേട്ടത് മൂത്ത മകന്റെ മരണവാർത്തയാണ്. ഇളയ മകൻ അഹിയാൻ അപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു. ഒരു രാത്രി മുഴുവൻ ഇളയ മകന് വേണ്ടിയുള്ള മാതാപിതാക്കളുടെ കാത്തിരിപ്പ് ഒടുവിൽ നിരാശയായി. പായൽ മൂടിക്കിടക്കുന്ന മാടച്ചിറക്കുളം അപകടക്കെണി. സഹോദരങ്ങളായ രണ്ട് കുട്ടികളാണ് വെള്ളിയാഴ്ച ഈ കുളത്തിൽ വീണ് മരിച്ചത്. ആഫ്രിക്കൻ പായൽ മൂടിക്കിടക്കുന്നതിനാൽ കുളത്തിന്റെ ആഴവും പടവുകൾ എവിടെയെന്നതും അറിയാൻ സാധിക്കില്ല. കുട്ടികൾ കുളത്തിൽ മുങ്ങിത്താഴുന്ന വിവരം ആദ്യം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോയതും കുളം പായൽ കൊണ്ട് മൂടിക്കിടന്നതുകൊണ്ടാണെന്ന് നാട്ടുകാർ പറയുന്നത്. ഏകദേശം ഏഴടി താഴ്ചയുണ്ട്. കുട്ടികൾ വീണ മിനിറ്റുകൾക്ക് ശേഷം ഇവിടെ മീൻ പിടിക്കാനെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിയാണ് പായലിൽ രണ്ട് ജോഡി ചെരുപ്പുകൾ കിടക്കുന്നത് കണ്ടതും ഈ വിവരം നാട്ടുകാരെ അറിയിച്ചതും. പിന്നീട് നടത്തിയ തിരച്ചിലിലാണ് കുട്ടികളെ കുളത്തിൽ നിന്നും കിട്ടിയത്. ഇവർ വീണ ഭാഗത്ത് കൈവരികളില്ല. മുൻപും ഇവിടെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുൻപൊരിക്കൽ കുളത്തിനരികിലൂടെ നടന്നു പോകുകയായിരുന്ന യുവാവ് കാൽ വഴുതി കുളത്തിൽ വീണെങ്കിലും നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ രക്ഷപ്പെടുത്തുകയായിരുന്നു. പിന്നീട് മറ്റൊരു യുവാവും ഇതേ സ്ഥലത്ത് വീണിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.